ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഉയരുന്ന വിവാദങ്ങളും പിന്നാലെ എമ്പുരാൻ സിനിമയുടെ പ്രവർത്തകരും Mohanlal ഉം ഉൾപ്പെടെ ഖേദപ്രകടനവുമായി എത്തിയതുമാണ്. എമ്പുരാനിലെ ചില രംഗങ്ങളും ചില കഥാപാത്രങ്ങളുമാണ് വിവാദത്തിന് കാരണമായത്. പിന്നാലെ എമ്പുരാന്റെ 3 മിനിറ്റ് വരുന്ന രംഗങ്ങൾ വെട്ടിമാറ്റി റീ എഡിറ്റ് ചെയ്ത് നാളെ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇതിനു പിന്നാലെ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വിജയ് നായകനായ ചിത്രം മെർസലും ഇതിനൊപ്പം തന്നെ ചർച്ചയാവുകയാണ്. മെഡിക്കൽ രംഗത്ത് നടക്കുന്ന ക്രമക്കേടുകൾക്കെതിരെയാണ് മെർസൽ സിനിമ സംസാരിച്ചത്. ഇതിൽ ഒരു രംഗത്തിൽ ഓക്സിജൻ ലഭ്യതക്കുറവ് കൊണ്ട് കുട്ടികൾ മരണപ്പെട്ട സംഭവവും മരുന്നുകൾക്ക് അമിത GST ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചെല്ലാം നായക കഥാപാത്രം സംസാരിക്കുന്നുണ്ട്. ഈ രംഗങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയും പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് എതിർപ്പ് നേരിടുകയും ചെയ്തിരുന്നു. വിജയ്ക്കെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ പോലും അന്നുണ്ടായിരുന്നു. GSTയെ പറ്റി പറയുന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും അണിയറ പ്രവർത്തകർ അത് ചെയ്തില്ലെന്നും വിജയ് ഒരിക്കലും ഖേദം പ്രകടിപ്പിച്ചില്ലെന്നുമാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഈ വിവാദങ്ങൾക്കിടെ മീശ പിരിക്കുന്ന രംഗം തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താണ് വിജയ് മറുപടി നൽകിയതെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ എമ്പുരാനും ഇത്തരത്തിൽ വിവാദങ്ങൾ ഉയരുമ്പോൾ അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് Mohanlal രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയിലെ ചില ഭാഗങ്ങൾ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി അറിഞ്ഞെന്നും മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ഖേദമുണ്ടെന്നുമായിരുന്നു Mohanlal ഫേസ്ബുക്കിൽ പറയുന്നത്. സിനിമയിൽ നിന്ന് ചില ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിച്ചതായും Mohanlal വ്യക്തമാക്കിയിരുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തന്റെ കടമയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം സിനിമയിലെ അരമണിക്കൂർ രംഗങ്ങളുടെ പേരിൽ വൻ വിവാദം തുടരുമ്പോഴും ബോക്സ് ഓഫീസിൽ വൻ നേട്ടം കൊയ്ത് എമ്പുരാൻ കുതിപ്പ് തുടരുകയാണ്. ആദ്യ 48 മണിക്കൂറിൽ തന്നെ 100 കോടി ക്ലബിൽ ചിത്രം ഇടം നേടിക്കഴിഞ്ഞിരുന്നു. എമ്പുരാന്റെ റീ എഡിറ്റഡ് പതിപ്പ് വ്യാഴാഴ്ചയോടെ തിയേറ്ററുകളിലെത്തും. ആദ്യ 30 മിനിറ്റിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപരംഗങ്ങൾ കുറയ്ക്കും. കേന്ദ്ര സർക്കാരിന് എതിരായവയെ ദേശീയ ഏജൻസി കേസിൽ കുടുക്കുന്നതായി കാണിക്കുന്ന ഭാഗങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും.